കേരളത്തിലെ ഗവൺമെൻറ് അതിൻ്റെ നാലാം വാർഷികം ആഘോഷിക്കുന്ന ചടങ്ങാണിതെങ്കിലും ബഹുമാനപ്പെട്ട ശ്രീ പിണറായി വിജയൻ്റെ നേതൃത്വത്തിലുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് 2016 മുതൽ ആരംഭിച്ച വികസനത്തിൻ്റെ ഒരു പ്രക്രിയ കേരളത്തിൽ 9 വർഷക്കാലം പിന്നിടുന്ന അഭിമാനകരമായിട്ടുള്ള ഒരു ചടങ്ങാണ് യഥാർത്ഥത്തിൽ നാം നമ്മുടെ മുമ്പിൽ കാണുന്നത്. കേരളത്തിൻ്റെ വികസനത്തെക്കുറിച്ചുള്ള ഈ ഗവൺമെൻറ്റിൻ്റെ കാഴ്ചപ്പാട് 2 തവണകളിലായി അതിവേഗം ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ ഗവൺമെൻറ്റിന് സാധിച്ചിട്ടുണ്ട്. കേരളം അതിവേഗം വികസിക്കുന്ന അഭിമാനകരമായ ഒരനുഭവം. പാലാ നാരായണൻ നായർ എഴുതിയതുപോലെ കേരളം വളരുന്നു പശ്ചിമഘട്ടങ്ങളെ കയറിയും കടന്നും ചെന്ന് അന്യമാം രാജ്യങ്ങളിൽ എന്ന വരികൾ അക്ഷരാർത്ഥത്തിൽ യാഥാർത്ഥ്യമാക്കും പോലെ കേരളത്തിൻ്റെ വികസന പ്രവർത്തനങ്ങൾ കടലുകടന്ന് ഇന്ത്യയുടെ മുമ്പിൽ മാത്രമല്ല ലോകത്തിൻ്റെ മുമ്പിൽ അഭിമാനത്തോടെ അവതരിപ്പിക്കാൻ കഴിയുന്ന ഒരു ഭൂമികയായി മലയാളം സംസാരിക്കുന്ന 3.5 കോടി മനുഷ്യരുടെ ഈ കേരളത്തെ ഉയർത്തിക്കൊണ്ടുവരാൻ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ്റിന് സമസ്ത മേഖലകളിലും കഴിഞ്ഞു എന്ന ആത്മവിശ്വാസത്തോടെയാണ് ഈ രണ്ട് ഗവൺമെൻറ്റുകൾ 9 വർഷം പിന്നിട്ട് അതിൻ്റെ 10-ാം വർഷത്തിലേക്ക് കടക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട ഒരു എക്സിബിഷൻ ജീവിച്ചിരിക്കുന്ന ഉദാഹരണമായി നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. കേരളത്തിലെ 140 നിയോജക മണ്ഡലങ്ങളിലെയും MLA-മാർക്കറിയാം, നിങ്ങൾ വികസനം കാണാൻ മഞ്ചേശ്വരത്തേക്ക് നോക്കൂ, നിങ്ങൾ വികസനം കാണാൻ തിരുവനന്തപുരത്തേക്ക് നോക്കൂ എന്ന് പറയേണ്ട ഗതികേടില്ലാത്ത വിധം ഓരോ നാടിൻ്റെയും ചുറ്റുവട്ടത്ത് കേരളത്തിന് ചിന്തിക്കാൻ പോലും കഴിയാത്ത വിധത്തിലുള്ള വികസന പ്രവർത്തനങ്ങളുടെ തേരോട്ടം നടത്തി മുന്നോട്ട് പോകാൻ ഈ ഗവൺമെൻറ്റിന് സാധ്യമായിട്ടുണ്ട്. അതിൽ അതിദരിദ്രരെ ദാരിദ്ര്യത്തിൽ നിന്ന് മാറ്റുന്നത് മുതൽ കേരളത്തിലെ പാവപ്പെട്ട മനുഷ്യന് 32 ലക്ഷത്തിൽ നിന്ന് 64 ലക്ഷമാക്കി 60 വയസ്സു കഴിഞ്ഞവൻ്റെ വീടുകളിൽ 1600 രൂപ എന്ന സാമൂഹിക പെൻഷൻ എത്തിക്കുന്നതിൽ തുടങ്ങി കേരളത്തിൻ്റെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നടത്തിയ സമാനതകളില്ലാത്ത മാറ്റങ്ങളിലൂടെ വളർന്ന് വസൂരി പരകലുണ്ടായിരുന്ന കേരളം ലോകത്തിൻ്റെ മുമ്പിൽ ആരോഗ്യ മേഖലയിൽ നടത്തിയ വലിയ മാറ്റങ്ങളുടെ വഴി തുറന്നിട്ട് ഈ ചെറിയ കാലം കൊണ്ട് 3,75,000-ത്തിലധികം പേരുടെ കുടുംബങ്ങൾക്ക് ഭൂമി ഉറപ്പാക്കി 4 ലക്ഷത്തോളം കുടുംബങ്ങൾക്ക് കയറിക്കിടക്കാൻ ലൈഫ് എന്ന പദ്ധതിയിലൂടെ വീടവതരിപ്പിച്ച് കേരളം ഇങ്ങനെ വളർന്ന് വളർന്നതിൻ്റെ സമാനതകളില്ലാത്ത മുന്നോട്ട് പോക്കിലേക്ക് കടക്കുകയാണ്. 2021 മെയ് 20-നാണ് ഞാനും ശ്രീ ബാലഗോപാലും അടക്കമുള്ള പുതുമുഖങ്ങളടങ്ങുന്ന ഈ രണ്ടാം ഗവൺമെൻറ് സത്യപ്രതിജ്ഞ ചെയ്ത് കേരളത്തിൽ അധികാരത്തിൽ വരുന്നത്. ആ ഗവൺമെൻറ് സത്യപ്രതിജ്ഞ ചെയ്ത് രാജഭവനിലെ ചായ സൽക്കാരവും കഴിഞ്ഞ് നേരെ പോകുന്നത് ആദ്യത്തെ ക്യാബിനറ്റ് യോഗത്തിലാണ്. സ്വാഭാവികമായും വിദ്യാർത്ഥി യുവജന പ്രസ്ഥാന പ്രവർത്തന രംഗത്തും പൊതുമണ്ഡലത്തിലും ജനാധിപത്യ വേദികളിലുമൊക്കെ ഞങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും മന്ത്രിസഭയിലെ കന്നിക്കാരാണ് ഞങ്ങൾ.
എന്തായിരിക്കും ആ ഗവൺമെന്റിന്റെ ക്യാബിനറ്റിൽ ആലോചിക്കാൻ പോകുന്നത്, ചർച്ച ചെയ്യാൻ പോകുന്നത് എന്നതിനെക്കുറിച്ച് ഞങ്ങൾക്ക് ആശങ്കയുണ്ടായിരുന്നു, അല്ലെങ്കിൽ ആ വിധത്തിലുള്ള ഒരാധി ഉണ്ടായിരുന്നു. കേരളത്തിൽ 21 അംഗങ്ങളടങ്ങുന്ന ക്യാബിനറ്റിന്റെ മുമ്പിൽ രണ്ടാം ഗവൺമെന്റിന് വേണ്ടി കേരളത്തിന്റെ മുഖ്യമന്ത്രി അവതരിപ്പിച്ചത് ഒരേ ഒരു അജണ്ട മാത്രം. ആ അജണ്ട കേരളത്തിലെ അതിദരിദ്രരെ കണ്ടെത്തി അവരെ ദാരിദ്ര്യത്തിൽ നിന്ന് മാറ്റണം എന്നാണ്. അത് കൊട്ടിഘോഷിക്കപ്പെട്ടൊരു മാമാങ്കമല്ല. 5 വർഷക്കാലം പൂർത്തീകരിക്കുന്നതിനിടയിൽ നമുക്കത് ചെയ്യണം എന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നിർദ്ദേശിച്ചു. എത്ര പേരുണ്ടങ്ങനെ എന്ന് പരിശോധിച്ചു. 64,006 കുടുംബങ്ങൾ. 64,006 കുടുംബങ്ങൾക്ക് താൽക്കാലികമായി പണം കൊടുക്കലോ റേഷൻ കാർഡ് മാറ്റിക്കൊടുക്കലോ വിദ്യാഭ്യാസം കൊടുക്കലോ അല്ല. ഭൂമിയില്ലാത്തവർക്ക് ഭൂമിയും വീടില്ലാത്തവർക്ക് വീടും ഉൾപ്പെടെ കൊടുത്ത് ഈ ഗവൺമെന്റ് അധികാരത്തിൽ മാറുന്നതിന് മുമ്പ് അതിദരിദ്രരായ കുടുംബങ്ങളെ സ്ഥായിയായ പുനരധിവാസത്തിലേക്ക് പോകണം എന്ന് ഈ ഗവൺമെന്റ് നിശ്ചയിച്ചു. പ്രിയപ്പെട്ടവരെ, ഈ ഗവൺമെന്റിന്റെ നാലാം വാർഷികം ആഘോഷിക്കുമ്പോൾ ആത്മാഭിമാനത്തോടെ പറയട്ടെ, 2025 നവംബർ 1 എന്ന കേരളത്തിലെ മലയാളികളുടെ പിറന്നാൾ ആഘോഷിക്കുന്ന ദിവസം ലോകത്തിന്റെ തലയ്ക്കുമീതെ ഉദിക്കുന്ന സൂര്യൻ എത്ര ശക്തിയോടെ പ്രകാശിച്ചാലും അതിദരിദ്രരായ ഒരു കുടുംബത്തെയും കണ്ടെത്താത്ത ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനമായി പ്രിയപ്പെട്ടവരെ നമ്മുടെ ഈ കൊച്ചു കേരളം മാറുകയാണ് ശ്രമകരമായ പരിശ്രമത്തിലൂടെ. ഞാൻ ഓരോന്നോരോന്നായി വിശദീകരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഈ രാജ്യത്ത് കേരളമെന്നൊരു നാടുണ്ട് എന്ന് പലപ്പോഴും ഓർക്കാൻ കേന്ദ്ര ഗവൺമെന്റ് തയ്യാറാകുന്നില്ല. ആ പ്രയാസവും പ്രതിസന്ധിയും നമ്മുടെ മുമ്പിലുണ്ട്. കേരളത്തിൽ പക്ഷേ തനത് വരുമാനത്തിലുണ്ടായ വലിയ വളർച്ച നമ്മൾ കാണുന്നുണ്ട്. 2011-12 കേരളത്തിൻ്റെ തനത് വരുമാനം നികുതിയും നികുതിയേതരവും കൂട്ടിയാൽ കേവലം 28,310 കോടിയാണെങ്കിൽ 2024-25 വർഷം പൂർത്തീകരിച്ചപ്പോൾ കേരളം അതിൻ്റെ തനത് വരുമാനമായി 99,583 കോടി രൂപയിലേക്ക് ഈ കേരളം വളർന്നു എന്ന ആത്മവിശ്വാസം ഞങ്ങൾക്കുണ്ട്. എന്നാൽ റവന്യൂ വരുമാനത്തിൽ കേരളത്തെ അതിഭീകരമായി ആക്രമിക്കുകയാണ്. 2020-21 കേരളത്തിന് നൽകിയിരുന്ന കേന്ദ്ര വിഹിതം 44% 3 വർഷക്കാലം കഴിഞ്ഞ് ഞങ്ങൾ നോക്കുമ്പോൾ അത് 25% വെട്ടിക്കുറച്ചിട്ടും കേരളത്തിലെ ചെലവുകൾക്കൊരു കുറവും വരുത്താതെ ഒരുപക്ഷെ ഇതപര്യന്തമുള്ള കേരളത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായി കേരളത്തിലെ ചെലവ് 1,75,000 കോടി രൂപയാക്കി വളർത്തിയെടുത്ത ഒരു ഗവൺമെൻറ്റാണ് അതിൻ്റെ നാലാം വാർഷികം ആഘോഷിക്കുന്നത് എന്ന അഭിമാനബോധം ഞങ്ങൾക്കെല്ലാവർക്കുമുണ്ട്. കേരളം എല്ലാ മേഖലകളിലും വളരുകയാണ്. എല്ലാവർക്കും എല്ലാതും, എല്ലാവർക്കും ഭൂമി, എല്ലാവർക്കും വീട്, എല്ലാവർക്കും തൊഴിൽ, എല്ലാവർക്കും കൃഷി, എല്ലാവർക്കും ആരോഗ്യം, എല്ലാവർക്കും വിദ്യാഭ്യാസം, എല്ലാവർക്കും വൈദ്യുതി, എല്ലാവർക്കും കുടിവെള്ളം.
കേരളം ലോകത്തിൻ്റെ മുമ്പിൽ അഭിമാനകരമായ ഒരു കേരള മോഡലിനു കൂടി തുടക്കം കുറിച്ചു. കേരളത്തിൻ്റെ ഭൂരേഖാ രംഗത്ത് ചരിത്രത്തിൽ ആദ്യമായി ഒരു രണ്ടാം ഭൂപരിഷ്കരണം എന്ന നിലയിൽ കേരളത്തിൻ്റെ എല്ലാ ഭൂമിയുടെയും ബെൻഡുകളെ കോർഡിനേറ്റ് ചെയ്യാവുന്ന ഒരു ഡിജിറ്റൽ വാലി കേരളത്തിൽ വരാവുന്ന വിധത്തിൽ കേരളം മാറിയില്ലേ? ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, നിങ്ങളുടെ വീടുകളിലുള്ള 9 വയസ്സായ 5ാം ക്ലാസ്സിൽ ചേരാൻ തയ്യാറെടുക്കുന്ന കുട്ടിയോട് എന്താണ് പവർ കട്ട് എന്ന് ചോദിച്ചാൽ ഉത്തരം പറയാൻ പറ്റില്ല എന്നതാണ് ഈ ഗവൺമെൻറ് ഉണ്ടാക്കിയെടുത്ത നേട്ടത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. 9 വയസ്സിനിടയിൽ ആ കുഞ്ഞൊന്ന് വെളിച്ചം പോയ അനുഭവം കേരളത്തിലുണ്ടായിട്ടില്ല. പ്രിയപ്പെട്ടവരെ, ഞാൻ അവസാനിപ്പിക്കുന്നു. കേരളത്തിനോട് എന്തേ ഈ അവഗണന എന്ന ചോദ്യത്തിന് ഉത്തരം പറയാൻ പലപ്പോഴും ബന്ധപ്പെട്ടവർക്കാകുന്നില്ല. കേരളം ഏതെങ്കിലും വിധത്തിലുള്ള കുറ്റം ചെയ്തിട്ടുണ്ടോ? 1,77,000 കോടി രൂപ എന്ന കേരളത്തിൻ്റെ അവകാശം നിലച്ചു. കേരളത്തിൻ്റെ കടമെടുക്കാനുള്ള അവകാശത്തെ പോലും ഇല്ലായ്മ ചെയ്തു. എന്തേ കേരളം ലോകത്തിനോട് ചെയ്ത, ഇന്ത്യയോട് ചെയ്ത കുറ്റം?